ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിക്ക് തന്നെ തോന്നാണ് താൻ കൊടുത്ത ആ സ്വർണം തിരികെ അനാമികയുടെ നിന്നും മേടിക്കണമെന്ന്. കാരണം എന്തുകൊണ്ടും അതിന് യോഗ്യത, അതിന് അർഹതയുള്ളത് നയനക്കാണെന്നുള്ള ആ തിരിച്ചറിവ് ദേവയാനിയിൽ ഉണ്ടായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേവയാനി ഒരു തീരുമാനമെടുക്കുകയാണ്. എന്റെ മോള് എനിക്കൊരു ആപത്ത് വന്നപ്പോൾ എന്നെ രക്ഷിക്കാനായി പാത്തും പതുങ്ങിയും ആരും അറിയാതെ ആരുടെയും നിന്നും പ്രശംസയും അഭിനന്ദനവും ഒന്നും കിട്ടാണ്ട എന്ന് കരുതി അവൾ എനിക്ക് ജീവൻ പകർത്തു തന്നത് അവളല്ലേ, അതുകൊണ്ട് അവളാണ് അതിന് യോഗ്യതയുള്ളത് എന്നുള്ള ആ കാര്യം ദേവയാനിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി അനന്തപുരിയിൽ വരുന്നുണ്ട്. നയനയാണെങ്കിലും നന്ദാവനത്തിലോട്ട് പോവുകയും ചെയ്യാണല്ലോ. ഇതേ സമയം ദേവയാനിക്ക് പല അനുഭവങ്ങളും അനാമികയിൽ നിന്നും പഠിക്കേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ ഒളിച്ചും പാത്തുള്ള ഫോൺ കോളിൽ നവ്യയുടെയും ഈ പറയുന്ന ആദർശിന്റെയും ജയന്റെയും ഒക്കെ സംസാരത്തിനിടെ തനിക്ക് ലിവർ തന്നത് നയനയാണെന്നുള്ള സത്യം ദേവയാനി മനസ്സിലാക്കുമ്പോൾ പിന്നീട് മനസ്സറിഞ്ഞ് ദേവയാനി നയനയെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു അമ്മായിമ്മയായും നല്ലൊരു മകളായും തന്നെ നയനയെ ദേവയാനി സ്നേഹിച്ചു തുടങ്ങാണ്. ഇതേ സമയം ഇങ്ങനെ ആ സ്വർണത്തിന്റെ കാര്യത്തിലാണല്ലോ ആദ്യം താൻ നയനയെ വല്ലാതെ വേദനിപ്പിച്ചത്. അപ്പോൾ അതിൽ തന്നെ ഒരു തീർപ്പുണ്ടാക്കണം എന്ന് ദേവയാനി തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക ആ വഴി പോകുമ്പോൾ വല്യമ്മേ, വല്യമ്മക്ക് എന്തെങ്കിലും വേണോ, ഞാൻ എന്തെങ്കിലും എടുക്കണോ എന്ന് പറയുമ്പോൾ അതെ, നിന്നെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ, ഞാൻ തന്ന ആ സ്വർണമില്ലേ അത് നീ ഒന്ന് എടുത്തു കൊണ്ടുവരുമോ എന്ന് പറയുമ്പോൾ അതെന്തിനാ വല്യമ്മേ ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യം. അത് കേട്ട് ജാനകിയും ജലജയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ ദേവയാനി ഇപ്പോൾ അവളോട് ആ സ്വർണം തിരികെ ചോദിക്കുന്നത് എന്നിങ്ങനെ ജാനകി ചോദിക്കുമ്പോൾ അതെ, ആ സ്വർണം കൊണ്ടുവരാൻ പറഞ്ഞാൽ അത് കൊണ്ടുവരിക എന്നിങ്ങനെ ദേവയാനി പറഞ്ഞ ഉടൻ തന്നെ എന്റെ വല്യമ്മേ അതിൽ നിന്നല്ലേ അന്ന് ആ സ്വർണം പോയത്, അവൾമാരല്ലേ അത് എടുത്തത്, അത് വല്യമ്മക്കും അറിയുന്നതല്ലേ, ഇപ്പോൾ വല്യമ്മ എന്താ അതിനെക്കുറിച്ച് ചോദിച്ചത്, എന്തെങ്കിലും ഇല്ലാതെ ഞാൻ ചോദിക്കില്ല, ആ സ്വർണം എന്റെ അരികിലോട്ട് ഇന്നല്ലെങ്കിൽ നാളെ എത്തിയിരിക്കണം എന്ന തീരുമാനം ദേവയാനി അറുത്തു മുറിച്ച് പറയുമ്പോൾ ഇവൾക്കെന്താ ഇത്ര പെട്ടെന്നൊരു മാറ്റം എന്ന് അനാമിക മനസ്സിൽ കരുതാൻ കേട്ടോ. ഇതേ സമയം അവിടെ ജാനകിയോട് പറയാണ്, ഇതാണ് അമ്മേ, എന്റെ അച്ഛൻ എന്നോട് എപ്പോഴും പറയാറുണ്ട് മറ്റുള്ളവരുടെ സ്വർണം വാങ്ങരുതെന്ന്. അന്ന് വല്യമ്മ എന്നെ സ്വന്തം മകളായും മരുമകളായും ഒക്കെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആ ആഭരണം വാങ്ങി. പക്ഷെ ഇപ്പോൾ ഇത് തിരികെ ചോദിക്കുമ്പോൾ വല്ലാത്ത മനസ്സിന് വേദന. അതിൽ നിന്നും ഒരു ആഭരണം പോലും ഞാൻ എന്റെ ദേഹത്ത് വെച്ചിട്ടില്ല, ഞാൻ കെട്ടിയിട്ടില്ല. എങ്കിലും കൂടി എന്നോട് അത് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി എന്ന് പറയുമ്പോൾ അവിടെ അനാമികയോട് ഇങ്ങനെ ജാനകി പറയാണ്, മറ്റുള്ളവരുടെ സ്വർണ്ണം മോളെ നിനക്ക് വേണ്ട, നിന്റെ അച്ഛനും അമ്മയും എന്നെ നിനക്ക് എന്തെല്ലാം തരം സ്വർണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു, പിന്നെ എന്തിനാണ് മോള് ഇപ്പോൾ ആ സ്വർണത്തിന് ഇങ്ങനെ വല്ലാതെ മോഹിക്കുന്നത്, അതുകൊണ്ട് അവരുടെ സ്വർണം എവിടെയാണെങ്കിൽ കൊടുത്തോളൂ എന്ന് പറയുമ്പോൾ അത് അച്ഛൻ ലോക്കറിൽ വെച്ചിരിക്കുകയാണ്. എനിക്ക് ആ സ്വർണം പോയതിന് ശേഷം എനിക്കിവിടെ വെക്കാൻ പേടിയാണ്, കാരണം നയനയും നവ്യയും ആണ് അത് മോഷ്ടിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ അത് കേൾക്കുന്ന ജലജ അതിലെന്തോ വശപിശക് തോന്നുന്നുണ്ടല്ലോ, ഇവളാ സ്വർണവുമായി അടിച്ചു പോയിരിക്കായിരിക്കും, അതുകൊണ്ടാണ് ഇവള് ഈ പച്ചക്കള്ളം പറയുന്നത് എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കണം കേട്ടോ.
അപ്പോൾ ഇതേ സമയം അനാമിക ആകെ ടെൻഷനാവുകയാണ്. ഈശ്വര, ഞാൻ പെട്ടല്ലോ, ഞാൻ ഇനി എന്താ ചെയ്യുക, ഞാൻ ഇത് ആരോടാ പറയുക? എന്റെ അച്ഛനെ വിളിച്ചാൽ അച്ഛൻ ദാരിദ്ര്യത്തിന്റെ കഥ ഇങ്ങോട്ടേക്ക് വിളമ്പും. അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ളതും അങ്ങോട്ടേക്ക് കൊടുക്കണം. എന്തായാലും അച്ഛനെ തന്നെ വിളിക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം. അവരാണെങ്കിലും നല്ല കലിപ്പിലാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇനി എന്താ ചെയ്യുക എന്നിങ്ങനെ പറഞ്ഞ് തന്റെ അച്ഛനെ തന്നെ വിളിക്കാനേട്ടാ. അപ്പോൾ വേണുവാണെങ്കിലോ, എന്താ മോളെ നീ വിളിച്ചത്? പതിവില്ലാത്തൊരു വിളി, എന്താ അവിടെ നിന്നും എന്തെങ്കിലും അടിച്ചു മാറ്റിയോ? എന്തെങ്കിലും അടിച്ചു മാറ്റാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചത് അച്ഛാ ഒരു കാര്യം പറയാനാണ്. ഇവിടെ ആ ദേവയാനിയില്ലേ, അവരുടെ സ്വഭാവത്തിൽ കുറച്ച് ദിവസങ്ങളായി മാറ്റമുണ്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ? അപ്പോൾ ഉടൻ തന്നെ രേവതി പറയണ, അത് നിന്റെ പിടിപ്പുകോട് കൊണ്ടാണ്, നിനക്കാണെങ്കിൽ അവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ലല്ലോ. ആ ഞാനിപ്പോൾ അവർക്ക് അവരുടെ ദാസിയായി അവരുടെ തോഴിയായി ഞാനിവിടെ ഇങ്ങനെ കഴിയുക, അതിനാണോ ഞാൻ ഈ അനന്തപുരിയിലോട്ട് വന്നത് എന്ന് പറയുമ്പോൾ, ആ അതൊക്കെ പോട്ടെ, നീ ഒന്ന് സംസാരം നിർത്തിക്കേ, അവൾ എന്താ പറയുന്നതെന്ന് ആദ്യം കേൾക്കട്ടെ. ഇതേ സമയം അവിടെ അമ്മേ കുറ്റപ്പെടുത്തൽ നിർത്ത്, മനുഷ്യനെവിടെ ആകെ പ്രഷർ അടിച്ച് നിൽക്കുകയാണ്, ഭ്രാന്ത് പിടിച്ച ആ അവസ്ഥയിലാവുമ്പോഴാണ് അമ്മ ഇങ്ങനെയുള്ള സംസാരം. അത് കേൾക്കുന്ന വേണു പറയണേ, മോളെ നീ എന്താണെങ്കിലും കാര്യം പറ. അതെ, ആ ദേവയാനിയില്ലേ, ആ തള്ള എന്നോട് പറയാണ് അവർ തന്ന സ്വർണം തിരിച്ചു കൊടുക്കണമെന്ന്. എന്താ മോളെ നീ പറയുന്നത്? അവർ തന്ന 10-500 പവൻ തിരിച്ചു കൊടുക്കാനോ? അത് എങ്ങനെ നടക്കുന്ന കാര്യമാണ്? അത് തന്നെയാണ് അച്ഛാ എന്നെ ഇപ്പോൾ അലട്ടുന്നത്. അവരെനിക്കൊരു വാണിങ് പോലെ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ അത് കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് മുന്നിൽ എന്താണ് പറയേണ്ടതെന്നറിയാതെ ഞാനാകെ പകച്ചുപോയി. പിന്നീട് എന്റെ അമ്മായിയമ്മ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് ലോക്കറിലാണെന്ന പച്ചക്കള്ളം പറഞ്ഞു. ഈശ്വര, എന്തായാലും എന്റെ മോൾക്ക് ഒരു കള്ളമല്ലെങ്കിൽ മറ്റൊരു കള്ളം പറയാൻ കഴിയുന്നുണ്ടല്ലോ, അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം എന്ന് പറയുമ്പോൾ എന്താ അച്ഛൻ പറഞ്ഞു വരുന്നത്? വിറ്റ സ്വർണം അച്ഛൻ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്ന അച്ഛൻ പറയുന്നത്? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആ ദേവയാനി തന്ന സ്വർണ്ണാഭരണങ്ങൾ അത് നീ അന്ന് ഫോട്ടോ എടുത്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചോദ്യമാണ് അച്ഛൻ നീ പറയുന്നത്? അതിലെ ഓരോ ആഭരണങ്ങളും ഞാൻ എന്റെ കഴുത്തിൽ വെച്ച് ഇട്ട് നോക്കിയതാണ്. കാരണം ഇന്നേ വരെ ഇത്രയും സ്വർണങ്ങൾ കണ്ടിട്ടില്ലാത്ത എനിക്കിതൊക്കെ കാണുമ്പോൾ അച്ഛന് പറയാനില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഫോട്ടോകളൊക്കെ എന്റെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വേണു പറയണേ, എങ്കിൽ ആ ഫോട്ടോ എല്ലാം കൂടി നീ എനിക്ക് അയച്ചു കൊണ്ടാ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എന്തിനാ അച്ഛാ അത് എന്ന് പറയുമ്പോൾ ഞാൻ മോൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് വേണു കട്ട് ചെയ്യാണ്. ഇതേ സമയം അനാമികയാണെങ്കിലോ അച്ഛൻ എന്താണ് ഇനി ഉദ്ദേശിക്കുന്നത്? അച്ഛന്റെ കയ്യിൽ ഇത്രയും പണമുണ്ടോ? അതോ ഇനിയും വേറെ എന്തെങ്കിലും തട്ടിപ്പും വെട്ടിപ്പും നടത്താനാണോ എന്നൊക്കെ ഇങ്ങനെ അനാമിക തനിയെ ഇരുന്ന് ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയമാണെങ്കിലോ വേണു തന്റെ ഒരു കൂട്ടുകാരനെ വിളിക്കുകയാണ്. അങ്ങനെ അയാൾക്ക് വിളിച്ചിട്ട്, എടോ ഞാനാണ് വേണു, എന്താ എന്താ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ അത് ഇനി കുറച്ച് ഫോട്ടോ തന്റെ മൊബൈലിലോട്ട് അയച്ചിട്ടുണ്ട്, ആ സ്വർണം നീ ഒന്ന് പെട്ടെന്ന് റെഡിയാക്ക്, റോൾഡ് ഗോൾഡ് അത് പെട്ടെന്ന് തയ്യാറാക്കാൻ തന്നെ കൊണ്ട് കഴിയില്ലേ? അതൊക്കെ കഴിയും, പക്ഷേ പണ്ടത്തെ പോലെ തട്ടിച്ചും വെട്ടിച്ചും എനിക്ക് പൈസ തരാതെ മുങ്ങുന്ന താങ്കളുടെ പരിപാടി ഉണ്ടല്ലോ, അത് നടക്കില്ല. ഇല്ല, റെഡി ക്യാഷായി ഇപ്പോൾ തന്നെ അവിടെ എത്തിയിരിക്കും, എന്നാൽ അത് പേ ചെയ്തേക്ക് എന്ന് പറയുമ്പോൾ ശരി തീർച്ചയായും പേ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് അത് ഉണ്ടാക്കി തരാമെന്ന് പറയട്ടോ. എന്നാൽ അധികം വൈകിക്കാൻ പാടില്ല, ഇന്ന് വൈകിട്ടുള്ളിൽ അത് തന്നെ കിട്ടണമെന്ന് പറയുമ്പോൾ.
ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പിന്നീട് തൻ്റെ മകൾക്ക് വിളിക്കാണ്, അനാമികയ്ക്ക് വിളിക്കാണ്. അപ്പം അനാമിക ചോദിക്കുക, എന്താ അച്ഛാ, എന്തിനാ അച്ഛൻ ഫോൺ കട്ട് ചെയ്ത്, എന്തിനാ അച്ഛൻ ആ ഫോട്ടോ ചോദിച്ചത്? അതെ, നീ ആഗ്രഹിച്ച ഈ ദേവയാനിയുടെ സ്വർണ്ണാഭരണങ്ങൾ നിനക്ക് മുന്നിൽ നാളെ അവിടെ എത്തിയിരിക്കും. അച്ഛനെന്താ തമാശ പറയാണ്, ആളെ കളിയാക്കുകയാണ്. മനുഷ്യനിവിടെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് അച്ഛൻ എന്നെ കളിയാക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ, എടി മോളെ, ഞാൻ നിന്റെ അച്ഛനാണെങ്കിൽ നീ അനന്തപുരിയിൽ കയറി പറ്റിയെങ്കിൽ, ആ അനിയെ നീ കീഴിലാക്കിയെങ്കിൽ ഇതും എന്നെ കൊണ്ട് സാധിക്കും. ഈ പറയുന്ന ദേവയാനിയുടെ സ്വർണം നിനക്ക് അടിച്ചു മാറ്റാമെങ്കിൽ അതവിടെ തിരികെ കൊണ്ടുവെക്കാനും ഈ അച്ഛനെ കൊണ്ട് കഴിയും. അച്ഛാ തമാശ പറയാതെ സംസാരം നിർത്തുന്നുണ്ടോ? എടി, നീ അന്ന് ആ ഫോട്ടോകൾ എടുത്തില്ലേ, അതെടുത്തത് നിന്റെ ഭാഗ്യം. അതുകൊണ്ട് തന്നെ അതേ മോഡലിൽ ഞാൻ റോൾഡ് ഗോൾഡ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടോ. അച്ഛൻ എന്നെ കൊലക്ക് കൊടുക്കുന്ന പരിപാടിയാണ് ഇനി ചെയ്യുന്നത്. അച്ഛൻ എന്താ എന്നെ പൊട്ടിയാക്കുകയാണോ, എന്നെ കബളിപ്പിക്കുകയാണോ എന്ന് പറയുമ്പോൾ, എടി മോളെ, ആരും തന്നെ ഒന്നും അറിയില്ല. നീ അവർ ചോദിച്ചത് എന്തിനാണെന്ന് ആദ്യം നീ മനസ്സിലാക്ക്. നാളെ വൈകിട്ട് ഞാൻ നിനക്ക് ആ സ്വർണം കൊണ്ടുവരാം. അപ്പോൾ നീ അത് അവരുടെ മുന്നിൽ എന്തിനാണെങ്കിലും നീ അവർക്ക് അങ്ങ് കൊടുത്തേക്ക്, അവർ തന്ന ആ പെട്ടിയിലാക്കി അവർക്ക് കൊടുത്തേക്ക്. പിന്നീടുള്ള കാര്യം പിന്നീടാവാമെന്ന് പറയട്ടോ. ഇതേ സമയം അനാമികക്ക് നല്ല പേടിയുണ്ട്. എങ്കിലും കൂടി തൻ്റെ അച്ഛൻ പറഞ്ഞ ആ പ്രവൃത്തി തന്നെ തനിക്ക് ചെയ്യാമെന്ന തീരുമാനം അനാമിക എടുക്കണം കേട്ടോ. അങ്ങനെ ആരും അറിയാതെ പാത്തും പതുങ്ങിയും അനാമികയുടെ അച്ഛൻ ആ സ്വർണങ്ങൾ അനാമികയുടെ കൈകളിൽ കൊടുന്നു കൊടുക്കണേ. ഇതേ സമയം രാവിലെ എണീക്കുമ്പോഴേക്കും ദേവയാനി പറയാണ്, എന്താ അനാമിക, നീ ലോക്കറിൽ നിന്ന് സ്വർണം എടുത്തോ? എന്നോട് ജലജ പറഞ്ഞു നീ ലോക്കറിൽ വെച്ചിരിക്കുകയാണ്, അത് എടുത്തിട്ടുണ്ടോ? ഉണ്ട് വല്യമ്മേ, ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാ അത് കൊണ്ടുപോകാന്ന് പറയട്ടോ. അപ്പോഴേക്കും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി അവിടെ എല്ലാവരും കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് നയനയും നവ്യയൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താണ് ഇപ്പം ഇതിൻ്റെ സത്യാവസ്ഥ അറിയണല്ലോ, എല്ലാവർക്കും ഉള്ളിലുള്ള സംശയമാണ് ആ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ് എന്ന സംശയം അവർക്കുള്ളിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ അവരെല്ലാവരും അവിടെ വന്ന് കൂടുമ്പോഴാണ് അനാമിക ഈ സ്വർണവുമായി വരുന്നത്. ഇതാ വല്യമ്മേ എന്ന് പറയുമ്പോൾ വല്യമ്മ ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം തുറന്നു നോക്കാനായിട്ട് അതിൽ താൻ കൊടുത്ത അതേ സ്വർണം ഒക്കെ അതിലുണ്ട്. എന്നാൽ ദേവയാനിയുടെ ഉള്ളിൽ ചെറിയൊരു സംശയം തോന്നുകയാണ്, ഇതെന്താ ഇത്ര വലിയ ആ ഒരു പുതുമ ഞാൻ കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നില്ലല്ലോ, ഇതിന് കളറ് കൂടുതലാണല്ലോ എന്നിങ്ങനെ ദേവയാനി അനാമികയോട് പറയുമ്പോൾ, അത് വല്യമ്മേ, ഞാനിത് ഉപയോഗിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്വർണം പൂശിയതാ, അതുകൊണ്ടാണ്. ഓ അങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞിട്ട്, മോളെ നയനെ നീ ഇങ്ങോട്ടേക്ക് വന്നേ. എന്തമ്മേ, എന്തേ വിളിച്ചത്? അതെ, നീയാണ് എൻ്റെ മരുമകൾക്ക് ഞാൻ ഒരുപാട് കാലമായി ഓരോ സ്വർണങ്ങളും ഓരോ സാരികളും എന്ത് കാണുമ്പോഴും ഞാൻ എൻ്റെ ആദർശ മോൻ്റെ പെണ്ണായി വരുന്ന അവൾക്ക് കൊടുക്കണമെന്ന് കരുതിയാണ് ഞാൻ ഇത് വെച്ചത്. പക്ഷേ എനിക്ക് തെറ്റുപറ്റി, ചില ആളുകളെ തിരിച്ചറിയാൻ എനിക്ക് തെറ്റുകൾ പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും യോഗ്യത എൻ്റെ മരുമകളായ നീ തന്നെയാണ് നയനമോളെ, ഇത് വെച്ചോ എന്ന് പറയുമ്പോൾ ഇല്ലമ്മ എനിക്ക് വേണ്ട എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ജലജ പറയണ, അതെങ്ങനെ എടുത്തി ശരിയാവും? ഒരാൾക്ക് കൊടുത്ത സ്വർണം മറ്റൊരാൾക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരിക്കലും ശരിയല്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ അതെ, ഇതെൻ്റെ സ്വർണ്ണാഭരണങ്ങളാണ്, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, നിനക്കിവിടെ ഇത് പറയാൻ അർഹതയില്ല. അത് കേൾക്കുന്ന ജാനകി പറയണ, അതെ അവൾ പറഞ്ഞതിൽ ഇപ്പം എന്താ തെറ്റ്? അത് ഏട്ടത്തി ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല. ഏട്ടത്തി ഒരു കാലത്ത് എൻ്റെ മരുമകളെ എൻ്റെ മരുമകളെ എൻ്റെ മരുമകളെ എന്ന് പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചിരുന്നല്ലോ. ഇന്നിപ്പോൾ എന്താ അനാമികയോട് ഇത്ര വെറുപ്പ് വരാൻ കാരണം? ഇവളെന്തെങ്കിലും പറഞ്ഞു തന്നോ? ദേ പഴയതുപോലെ നയനയുടെ നേർക്ക് ഇനി ആരെങ്കിലും വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ അത് കണ്ട് ഞാൻ നിൽക്കില്ല. തെറ്റും ശരിയും വേർതിരിച്ചെടുക്കാൻ കുറച്ചു കാലം ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ നീയാണ് എൻ്റെ നയനമോളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്. അന്ന് നിനക്ക് അവളെന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവളിൽ തെറ്റില്ല എന്ന് നീ തന്നെ എന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ നിൻ്റെ മരുമകൾ വന്നപ്പോൾ നീ നിൻ്റെ മരുമകൾ പറയുന്ന ആ മന്ത്രങ്ങൾ കേട്ട് നീ എൻ്റെ മരുമകളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കെതിരെ ചെയ്യേണ്ടത് ചെയ്യുമെന്ന് പറയുമ്പോൾ അവിടെ ശബ്ദിക്കാൻ ആർക്കും കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം നയന പറയണ, അമ്മ എനിക്ക് വേണ്ട ഇത്രയും ആഭരണങ്ങളൊന്നും ഞാൻ ഇടാറില്ല, എനിക്ക് പണ്ടേ സ്വർണത്തിനോട് ഇഷ്ടമില്ല. എന്നാലും മോളെ ഇത് എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ തരുന്നതാണ്, നീ ഇടുകയോ ഇടാതിരിക്കുകയോ എന്തോ ചെയ്തോ, പക്ഷേ ഈ അമ്മയിൽ നിന്ന് നീ ഇത് വാങ്ങണം, എങ്കിലാണ് ഈ അമ്മയുടെ മനസ്സിലേറ്റ മുറിവ് ഉണങ്ങുകയുള്ളൂ എന്ന് പറയണ കേട്ടോ. അപ്പം ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് നയന അത് വാങ്ങാണ്. പിന്നീട് നയന അത് തൻ്റെ റൂമിൽ കൊണ്ടുവെക്കാണ്. ഇതേ സമയം അനാമിക ആശ്വാസത്തിൽ നിൽക്കാണ്. ഈശ്വര രക്ഷപ്പെട്ടു, താൽക്കാലികത്തിനാണെങ്കിലും അവരുടെ കയ്യിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന സമാധാനത്തിൽ നിൽക്കുന്നു. പക്ഷേ ഇനി ഇതിൻ്റെ റിസൾട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.